Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ വന്നിരുന്ന് പച്ചക്കറി അരിയുന്ന ചേച്ചിമാരോട് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നതിനെ പറ്റിയും അവർക്ക് സ്ത്രീധനം കൊടുക്കുന്നതിൻ്റെ പുറകിലെ കഥയെപ്പറ്റിയും ഒക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അങ്ങനെ പെൺകുട്ടികളുടെ സ്ത്രീധനം നോക്കി ജീവിക്കുന്നവരെ ചാട്ടവാറിനടിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ മുത്തശ്ശി അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. വീട് വിറ്റും സ്ഥലം വിറ്റും ഒക്കെ പെൺകുട്ടികൾക്ക് സ്ത്രീധനമായിട്ട് കൊടുത്തു വിടുന്നത് ചെന്ന് കയറുന്ന വീട്ടിൽ അവർക്കൊരു അപമാനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണെന്ന കാര്യങ്ങളും നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഇവരോട് പറയുക. അങ്ങനെ ഇവരിതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നിൽ നിന്ന് നമ്മുടെ നന്ദിനി കൈയടിച്ചങ്ങ് ഏ എന്ന് പറഞ്ഞു ഒച്ച കേൾപ്പിക്കുന്നേ. അപ്പം എല്ലാവരും ഇങ്ങനെ നന്ദിനിയെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും എന്താടി എന്ന് അച്ചമ്മ ചോദിച്ചു. അത് ഇപ്രായത്തിലും അച്ചമ്മയുടെ വീറ് കണ്ട് കോരിത്തരിച്ച് പോയതാണെന്ന് നന്ദിനി. ഇത്രയും കേട്ടപ്പോൾ നീ കോരിത്തരിച്ചു അല്ലേ? ഇനി ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം വന്നു കയറിയ വേദമോൾക്ക് കൊടുക്കാൻ പോകുന്ന ചിലത് ഉണ്ട്, അതുകൂടി കാണുമ്പോൾ നീ രോമാഞ്ചം കൊള്ളുവെന്ന കാര്യം നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുക. കാണിച്ചു തരാം ശ്രീജെ, നീ ആ വേദയെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ആ ശരി അച്ഛമ്മ, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അങ്ങോട്ട് പോയി. അപ്പൊ അച്ഛമ്മ എന്തോ മരുമകൾക്ക് വേണ്ടി കനത്തിൽ കരുതി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ നന്ദിനി എന്നിങ്ങനെ അവിടെ ഇരുന്ന് ചേച്ചിമാർ പറയുമ്പം ആ അതെ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്തായിരിക്കും കൊടുക്കുന്നതെന്നും പറഞ്ഞിങ്ങനെ അവിടെ നമ്മളെ നന്ദിനി നിൽക്കുക കേട്ടോ. പിന്നെ ശ്രീജ പോയി വേദയെ വിളിച്ചുകൊണ്ട് വന്നു. വേദയാണെങ്കിൽ ഇങ്ങനെ നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ ഡ്രസ്സും ഒരാമാടപ്പെട്ടിയൊക്കെയാണ് കൊണ്ടുവന്നത്. ഇതേ മോളെ, ഇതാണ് നീ നാളെ ഉടുക്കേണ്ട സാരി എന്നും പറഞ്ഞു കൊണ്ട് കൊടുക്കുമ്പോഴേക്കും എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ നന്ദിനി. നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കൂടെ ദേ ഇതും കൂടെ അണിയണമെന്നും പറഞ്ഞ് ഇതൊക്കെ നിനക്കാണെന്നും ഒക്കെ പറഞ്ഞങ്ങ് കൊടുത്തു. അപ്പോൾ ഇതെന്തിനാ ഇപ്പൊ വേദയ്ക്ക് കൊടുക്കുന്നത്, നേരത്തെ വേദയ്ക്ക് ഒരു മാല അച്ഛമ്മ കൊടുത്തതാണല്ലോ എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ പറയുമ്പം അത് അവിടെ വന്നപ്പോഴല്ലേ ഞാൻ കൊടുത്തത്, ഇത് കല്യാണത്തിന് അണിയാനുള്ളതാണെന്ന് പറഞ്ഞു. പെണ്ണിനെ സ്വർണത്തിൽ മൂടാൻ പാടില്ല എന്ന് പ്രസംഗിച്ച അച്ചമ്മ തന്നെയല്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പം, എടി കുശുമ്പി, ഒരു മാലയും നാല് വളയും ഇട്ടാ അത് സ്വർണം കൊണ്ട് മൂടലാവുമോ എന്ന് അച്ചമ്മ ചോദിക്കുക. അപ്പൊ ശ്രീജയും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതേ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ കൊടുക്കുന്നതാ, രണ്ടും തമ്മിലേ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ എന്ന് അച്ചമ്മ പറഞ്ഞു. ഞാനങ്ങനെ ഇതൊന്നും ഇടാറില്ല അച്ചമ്മയെന്ന് നമ്മുടെ വേദ പറയുമ്പോൾ, ആ അതെ അതെ, ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് സ്വർണം കൊടുക്കുന്നത് ശരിക്കും വേസ്റ്റ് ആണെന്ന് നന്ദിനി. അതെ അച്ചമ്മേ, നന്ദിനിക്കാണെങ്കിലേ ഇതൊക്കെ ഇടാൻ വലിയ താല്പര്യമാണെന്ന് നമ്മുടെ ശ്രീജ അന്നേരം പറഞ്ഞു. അങ്ങനെ അവളിത് കണ്ട് വെള്ളം ഇറക്കിയിട്ട് കാര്യമില്ലെന്ന് നമ്മുടെ അച്ചമ്മ അങ്ങ് പറഞ്ഞു. അപ്പൊ നന്ദിനിയെ എന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക. ഇന്ന് വൈകിട്ടുള്ള മഞ്ഞൾ കല്യാണത്തിന് അച്ചമ്മ വേറൊരു ഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്, അതിപ്പോ വരും കേട്ടോ എന്നോ അച്ചമ്മ പറഞ്ഞു. ഇപ്പൊ വേദ ചിരിക്കുവാണേ. മഞ്ഞളോ, അതും ഇനിയുണ്ടോ? ആ സന്തോഷിക്കാനുള്ള എല്ലാം ഉണ്ടെന്ന കാര്യം അച്ചമ്മ പറയുമ്പോൾ എന്നാൽ ഒന്നും അധികമാവാനും പാടില്ല, എന്തേ വല്ല കുഴപ്പമുണ്ടോ എന്ന് അച്ചമ്മ നന്ദിനിയോട് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞിങ്ങനെ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ അവിടെ ഒരുക്കങ്ങളോട് ഒരുക്കമായിരുന്നു. സാധനങ്ങളെല്ലാം വന്നു, പന്തൽ പണിക്കാർ വന്നു. അപ്പോൾ ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മുടെ വിക്രം ഇങ്ങ് കയറി വരുമ്പോൾ വിക്രം അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കും. അപ്പം വിനായകൻ പുറത്ത് നിൽപ്പുണ്ട്. ഇത് എന്നതാ ഇതെന്ന് ചോദിച്ചു. എടാ ഇനി നിന്റെ ദിവസമായിട്ട് ഒന്നിനൊരു കുറവും വേണ്ടെന്ന് അച്ചമ്മ വിചാരിച്ച് കാണുമെന്നൊക്കെ പറഞ്ഞു വിനായകൻ വിക്രത്തിനോട്. ഈ അച്ചമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ച് നിൽക്കുക വിക്രം. എടാ അയ്യോ, ഇവൻ മാനേജ്മെന്റ് ഒരു ടീം തന്നെയാണ് പുറപ്പെട്ടിരിക്കുന്നത്, ഡാൻസേഴ്സ് വരെ ഉണ്ടെന്ന് പറഞ്ഞു. ഡാൻസേഴ്സോ? ഇന്ന് വേദയുടെ മഞ്ഞൾ കല്യാണം നടത്താനാ അച്ഛമ്മയുടെ പ്ലാൻ എന്നുള്ള കാര്യം വിനായകൻ പറഞ്ഞു. അപ്പൊ എടാ വിക്രം ദാടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡ്രസ്സുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു നമ്മുടെ വിശ്വൻ. എടാ ഇത് നിനക്ക് നാളെ കല്യാണത്തിനിടാനുള്ള മുണ്ടും ഷർട്ടും ആണെന്ന് പറഞ്ഞു. ഇത് മഞ്ഞൾ കല്യാണത്തിനുള്ളതാണെന്നും പറഞ്ഞു രണ്ട് ജോഡി അങ്ങ് കൊടുക്കുക. ഇതൊക്കെ അച്ഛമ്മ എടുത്ത് വെച്ചതാ. എന്നിട്ട് അച്ഛമ്മ എവിടെ? അച്ഛമ്മ അകത്തുണ്ട്, വിളിക്കണോ? അയ്യോ വേണ്ട, വേണ്ടടാ വേണ്ട എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക വിനായകൻ. പിടിക്കടാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിശ്വൻ ഇങ്ങനെ വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. വിക്രം അത് മേടിച്ച് അകത്തേക്ക് കയറിപ്പോയി. വിക്രം അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി, എടാ നമുക്ക് മൂന്ന് പേർക്കും ഒരേ കളറിലുള്ള ഡ്രസ്സ് എടുത്തിരിക്കുന്നത് പൊളിക്കണം, നമുക്ക് പൊളിക്കാം, നമുക്ക് അവനിത് കിട്ടുകൊണ്ട് വന്നാൽ മതി. ആ എന്തേലും ഏട്ടാ, അവന് അച്ഛമ്മയ്ക്ക് പേടിയുള്ളത് കൊള്ളാല്ലേടാ, ആ നന്നാ തീരുമാനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വേദയുടെ ഡ്രസ്സൊക്കെ വന്നു. വേദയെ ഒരുക്കുക. അപ്പൊ വേദയെ ശ്രീജയാണ് ഒരുക്കുന്നത്. അപ്പൊ ദേ ഇഷ്ടമില്ലെങ്കിലേ ഇതൊന്നും ഇട്ടേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അരികിൽ നിന്ന് വേദയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ സ്വർണ്ണം എനിക്ക് ഇഷ്ടമേ അല്ല എന്ന് പറഞ്ഞ് പരസ്യമായി പറയുകയും അവസരം കിട്ടുമ്പോൾ വാരി വലിച്ചിടുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണെന്നൊക്കെ നന്ദിനി. അതിനാരാ വാരി വലിച്ചിടാൻ പോകുന്നത് എൻ്റെ പൊന്ന് നന്ദിനി അടുത്ത്? ഇതൊക്കെ അച്ഛമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു വേദ. അങ്ങനെ ഓരോ പേരും പറഞ്ഞ് ആ പലരും തലയൂരുന്നത് തടി ഊരുന്നതെന്നൊക്കെ നമ്മുടെ നന്ദിനി ഇങ്ങനെ ഇരുന്ന് കുത്തും കോളും പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും അല്ല എൻ്റെ നന്ദിനി അടുത്തി, ഈ നെക്ലേസ് ഞാൻ ചടങ്ങ് കഴിഞ്ഞാൽ നന്ദിനി അടുത്തേക്ക് അങ്ങ് തരാൻ മതിയോ എന്ന് ചോദിച്ചു. നീ തരുമോ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എനിക്കങ്ങനെ ആഭരണങ്ങളോടൊന്നും മോഹമില്ല എന്ന് വേദ പറഞ്ഞപ്പോൾ നന്ദിനിക്കൊരു നോട്ടം. നന്ദിനി അടുത്തേക്ക് ഇഷ്ടമാണെങ്കിലേ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഇത് എടുത്തോളാൻ പറഞ്ഞു. എനിക്കങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ എനിക്ക് മാത്രം തരുമ്പോൾ ശ്രീജേട്ടത്തിക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് നമ്മുടെ നന്ദിനി. അയ്യോ എനിക്കെന്ത് തോന്നാനാണെന്ന് ചോദിച്ചു ശ്രീജ. വേദ സന്തോഷത്തോടെ തരുന്നതല്ലേ, നീ അത് വാങ്ങിച്ചോ നന്ദിനി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ തന്നേക്ക്, എന്ത് സാധനമാണെങ്കിലും ഉപയോഗിക്കാതിരുന്ന വേസ്റ്റാ, ആ ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കമല വന്നത് കേട്ടോണ്ട്. എന്നിട്ട് നീ എന്തിനാ നന്ദിനി നിന്റെ ആഭരണങ്ങളൊക്കെ കൊണ്ടുപോയി ലോക്കറി പൂട്ടി വെച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു. ഉപയോഗിക്കാതിരിക്കുമ്പം എന്താ അത് വേസ്റ്റ് അല്ലേ എന്ന് ചോദിച്ചേ. അന്നേരം അത് പിന്നെ സ്വർണ്ണമാകുമ്പോഴേ സേഫായിട്ടുള്ള സ്ഥലത്തിരിക്കുന്നതല്ലേ നല്ലത് അല്ലേ? ആ അതെന്താ ഈ വീടിന്റെ അലമാരിക്കുള്ളിൽ സേഫ് അല്ലേ എന്നാ കമല ചോദിച്ചു. അന്നേരം ഇവരൊന്നിങ്ങനെ ചിരിക്കുക എല്ലാവരും. കാര്യമൊക്കെ ഞാൻ പറയാം, ഇവിടെ വെച്ചിരുന്ന എന്തെങ്കിലും ആവശ്യത്തിന് ഞാനോ അച്ഛനോ പണയം വെച്ചാലോ മറ്റോ ചോദിച്ചാലോ എന്നുള്ളൊരു പേടിയല്ലേ നന്ദിനി എന്ന് കമല ചോദിച്ചപ്പം അയ്യോ അല്ലമ്മേ, അച്ഛനാ ടൈപ്പല്ലെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ ഞാൻ അങ്ങനെയാണെന്നാണോ നീ പറയുന്നത്? അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അമ്മേ എന്ന് പറഞ്ഞ് നന്ദിനി നിൽക്കുക. നിന്റെ ആഭരണങ്ങൾ നിനക്ക് ഉപയോഗിക്കാതെ ലോക്കറിൽ കൊണ്ട് വെക്കാമെങ്കിൽ അമ്മ വേദയ്ക്ക് കൊടുത്തത് ഉപയോഗിക്കാതെ ലോക്കറിൽ വെക്കാൻ ഈ കുട്ടിക്ക് അറിയാം എന്ന് പറഞ്ഞു. അത്രയും മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് നമ്മുടെ കമല പറയാം. അപ്പൊ ഈ വലിയ മാല വേണ്ടാന്ന് ശ്രീജയോട് വേദ പറയും, ഊരിക്കോളാൻ പറഞ്ഞു. അപ്പൊ എന്താ കമല പ്രശ്നം എന്നും ചോദിച്ചുകൊണ്ട് വന്നു നമ്മുടെ അച്ഛമ്മ. ആരാ എന്താ ലോക്കറിൽ വെക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല അച്ഛമ്മ, ഒന്നുമില്ല, വേദ നെക്ലേസ് ഉപയോഗിക്കാറില്ലെന്ന് പറയായിരുന്നു, അപ്പൊ അതുകൊണ്ട് അത് നന്ദിനിക്ക് വേണമെന്ന് ചോദിച്ചു. നന്ദിനി അത് തന്നോളാനും പറഞ്ഞു എന്ന് കമല അത് പൂർത്തീകരിക്കുമ്പോ ദേ വേദമോളെ, അച്ഛമ്മയുടെ സ്നേഹമുള്ള മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ, വേറൊരു മുഖം കൂടി അച്ഛമ്മയ്ക്കുണ്ട്, അതും കൂടി നിനക്ക് കാണണോ?
വേണ്ട അച്ഛമ്മേ, ഈ നന്ദിനിക്ക് സുധാകരൻ പറമ്പിൽ കൊണ്ടുപോയ കൈക്കോട്ടില്ലേ, അതിൻ്റെ സ്വഭാവമാണ്. കൈക്കോട്ടിന്റെ സ്വഭാവമോ എന്ന് വെച്ചാൽ അച്ഛമ്മ എന്താ പറഞ്ഞതെന്ന് നന്ദിനി ചോദിക്കുമ്പം ദേ ഇങ്ങനെ കിളയ്ക്കുന്നു ഇങ്ങോട്ട് എടുക്കുന്നു, കിളയ്ക്കുന്നു ഇങ്ങോട്ട് എടുക്കുന്നു, കിളയ്ക്കുന്നു ഇങ്ങോട്ട് എടുക്കുന്നു, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ശ്രീജയും വേദയൊക്കെ ചിരിക്കും. ഇവൾക്കും ശ്രീജയ്ക്കൊക്കെ ഉള്ളത് ഇവർ ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ ഇവർക്ക് കൊടുത്തിട്ടുള്ളതാ. എന്താ ശ്രീജയെ? അപ്പൊ അത് ശരി അച്ഛമ്മയെന്ന് പറഞ്ഞു. ശ്രീജയുടെ കെട്ടിയവൻ അത് താമസിയാതെ വിറ്റു തുലച്ചു. ഈ മിടുക്കി കിട്ടിയ പാടെ അതെടുത്ത് ലോക്കറിൽ അങ്ങ് വെച്ച് പൂട്ടി. എന്നിട്ടിപ്പോ എവിടെയാ കുഴിക്കാൻ പറ്റുന്നതെന്ന് നോക്കി നടക്കുകയാണെന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു. കൈക്കോട്ട് എന്നും പറഞ്ഞ് പേരിട്ട് വിളിക്കുമ്പം ദേ അച്ഛമ്മ എനിക്ക് സ്വഭാവമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ കൈക്കോട്ടിൻ്റെതായ രീതിയിൽ തിരിച്ചു പിടിച്ചില്ലേ, ഇവിടുന്ന് കോരി അങ്ങോട്ടിടാനും പറ്റും, വെറുതെ പരിഹസിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദിനി പറയുമ്പോൾ എന്നിട്ടേ നീ ഇതുവരെ ഒന്നും ഈ കമലയ്ക്കോ മറ്റുള്ളവർക്കോ കോരി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ നന്ദിനി, അതെന്താന്ന് ചോദിച്ചു. മതി, ഇനിയിപ്പം അമ്മ അത് പറഞ്ഞ് വലുതാക്കാനൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു കമല. പറയട്ടെ അമ്മേ, അല്ലെങ്കിൽ തന്നെ എന്നെ ചീത്ത പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ നന്ദിനി അപ്പുറത്തും ഇപ്പുറത്ത് ആൾക്കാരുണ്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു നമ്മുടെ ശ്രീജ. അതെ ആൾക്കാരുണ്ട്, ഈ ചുറ്റുവട്ടത്ത് അമ്മയ്ക്ക് പറ്റിയ ബന്ധുക്കളൊക്കെ ഉണ്ട്. എന്നിട്ട് എൻ്റെ ശ്രീജേട്ടത്തിയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വിളിച്ചോ, ആരോടെങ്കിലും വരാൻ പറഞ്ഞോ എന്ന് നന്ദിനി ചോദിക്കാം. പെൺമക്കളുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ വരണമെന്ന് അവർക്കൊരാഗ്രഹമൊക്കെ കാണത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ദേ നീ അതുമാത്രം പറയരുത് കേട്ടോ, ഇത്രയൊക്കെ പുകിലുണ്ടായിട്ടും നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വിളിച്ച് അന്വേഷിച്ചോ? ഇല്ലല്ലോ. അവരോട് ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ, പിന്നെന്താണെന്ന് നന്ദിനി. പോയി കാര്യങ്ങൾ പറയാമെന്നും ക്ഷണിക്കാമെന്നും ഞാൻ പറഞ്ഞതല്ലേ. അപ്പം നീ എന്താ പറഞ്ഞേ? ഇത്രയും കാലം ഒരേ വീട്ടിൽ താമസിച്ചവരുടെ കല്യാണമാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലണ്ട, നാണക്കേടാണെന്ന് നീ പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളത് നേര് തന്നെയാ, പക്ഷെ അമ്മയ്ക്ക് പോയെന്ന് പറയാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? ആഹാ, ഇപ്പൊ അങ്ങനെയായോ കാര്യം, നീ കൊള്ളാവല്ലോ. ശരി, എൻ്റെ കാര്യം വിട്ടേക്ക്. ശ്രീചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോ? അപ്പൊ ദേ നന്ദിനി, എന്നെ നീ കൂട്ട് പിടിക്കണ്ട, നമ്മളും വേദയുടെ വീട്ടുകാരും മാത്രം പങ്കെടുക്കുന്ന ഒന്നായിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ആരെയൊന്നും വിളിക്കേണ്ടെന്ന് ഞാനാ അമ്മയോട് പറഞ്ഞതെന്ന് പറഞ്ഞു നമ്മുടെ ശ്രീജ. അതെ, അമ്മയാ ഈവൻ മാനേജ്മെന്റും മഞ്ഞൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഈ ചടങ്ങങ്ങ് വലുതാക്കിയതെന്ന് കമല പറയുമ്പം അതെ, അത് എൻ്റെ തീരുമാനം തന്നെയാ, എന്താ നിങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടോ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതേ സുധാകരന് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും ഞാൻ എൻ്റെ തീരുമാനപ്രകാരം ഇതൊക്കെ നടത്തുന്നത് തന്നെയാണെന്ന കാര്യം അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ നിശ്ചയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ അവസാനിക്കും, അതിൻ്റെ പേരിൽ ഇനി ഇവിടെ ഒരു സംസാരം വേണ്ട. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു അച്ഛമ്മ. ആരിവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അങ്ങനെ ദേ ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പം അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ ഒരു മാലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെറിയമ്മേന്ന് പറഞ്ഞിട്ട് കൊച്ചു ഓടി വന്നു. എന്താന്ന് ചോദിച്ചു. അതെ, ഒന്നൊന്ന് നോക്കിക്കേ, വിക്രം ചെറിയച്ഛനെ ശരിക്കും കല്യാണച്ചക്കനെ പോലെ ആയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ വന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ ചടങ്ങുകളും കാര്യങ്ങളും തുടങ്ങി. വിളിച്ച ആൾക്കാരും എല്ലാവരും വന്നു. പിന്നെ പാട്ടായി, ഡാൻസായി, മഞ്ഞൾ മഞ്ഞൾ തൂക്കാൻ വേണ്ടി നമ്മുടെ വേദയെ കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് ഇരുത്തി. പിന്നെ എല്ലാവരും വേദയുടെ ചുറ്റിനും ഇരുന്നിങ്ങനെ മഞ്ഞളൊക്കെ തൂത്ത് കൊടുക്കുന്നു. നന്ദിനി അപ്പോഴും കുശുമ്പും കുന്നായ്മയ്ക്ക് ഒരു കുറവുമില്ല. കവിളയിലൊക്കെ ഇങ്ങനെ മുറുക്കി അമർത്തി തേച്ച് പിടിപ്പിച്ച് വേദയെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാവരും കൂടെ വേദയെ ഡാൻസ് കളിക്കാൻ വിളിച്ചുകൊണ്ട് വരുന്നു. കമല ഡാൻസ് കളിക്കുന്നു. അങ്ങനെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയാക്കും. ഇതിലൊന്നും പെടാത്ത വേറൊരാളായിട്ട് ഇതേ മാറി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ വിക്രം. ഇതൊന്നും കണ്ടിട്ട് ദഹിക്കാത്തതുപോലെ വിക്രത്തിന് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം എന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നത് കണ്ട് വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വിക്രത്തിനെ ഇങ്ങനെ ഡാൻസ് കളിപ്പിക്കാനൊക്കെ ഇങ്ങനെ നോക്കുക. ആ സമയത്ത് ദേ നമ്മുടെ മുത്തശ്ശി ഫോണൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ പിടിക്കുന്നു, ഫോൺ വിളിക്കുന്നു. ഇവിടെ മഞ്ഞൾ കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കല്യാണം നല്ല ഭംഗിയായിട്ട് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും എങ്ങനെയൊക്കെയാണോ നമ്മുടെ അച്ഛമ്മ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പരിപാടികളെല്ലാം അവസാനിച്ചു. അച്ഛമ്മ വേദിയെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ മുറിയിലേക്ക് കൊണ്ടുവന്നിരുത്തി. അപ്പോൾ മോള് നീ റൂമിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ റൂമിലോ? ആ, രാത്രി മോള് ഹോളിൽ കിടക്കണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ മുറിയിൽ കിടക്കുന്നത് കൊണ്ടല്ല, പക്ഷേ ഇന്ന് നിങ്ങൾ രണ്ട് മുറിയിൽ കിടക്കുന്നതാ അതിൻ്റെ ശരി എന്ന കാര്യം അച്ഛമ്മ പറഞ്ഞു. ഇത് അച്ഛൻ്റെ അമ്മയുടെ മുറിയല്ലേ എന്ന് ചോദിച്ചു കമലയോട് വേദ. അത് സാരമില്ല, ഇന്ന് മോളിവിടെ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ അത് നിശ്ചയിച്ചതേ ഞാനും അച്ഛമ്മയൊന്നും അല്ല മോളെ, അച്ഛൻ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ആ സംഭവം എല്ലാം അവിടെ കഴിഞ്ഞു. പിന്നെ ചേച്ചിമാരെല്ലാവരും കൂടി കൂടി വിക്രത്തിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ കമലയോട് ഇങ്ങനെ ചോദിക്കുന്നു. എന്നിട്ട് പിന്നെ നാളെ കല്യാണത്തിന് എത്തില്ലേന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ വരാതിരിക്കുമോ, നമ്മുടെ വിക്രത്തിൻ്റെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് കമലയോട് യാത്ര പറഞ്ഞ് അവരങ്ങ് പോവുക. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അച്ഛൻ അന്നേരം കമലയെ വിളിച്ചു. കമലയെ വിളിച്ചിട്ട് ആ കുട്ടി എവിടെയെന്ന് ചോദിച്ചു. ആരാ മാഷേ, വേദയാണോ എന്ന് ചോദിച്ചു കമല. ആ അതെന്നും പറഞ്ഞ് ഇങ്ങനെ തലയാട്ടി. എനിക്ക് ഈ ചടങ്ങിൽ താല്പര്യമൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടോ ആ കുട്ടിക്ക് എന്ന് മാഷ് ചോദിക്കുമ്പോൾ അത് പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ മാഷേ, എല്ലാവർക്കും തോന്നുന്നുണ്ടല്ലോ, അപ്പം നാളെ ഇത് ഭംഗിയായിട്ട് നടക്കുമെന്ന് നിനക്ക് വിശ്വാസം ഉണ്ടല്ലോ അല്ലേ കമലേ എന്ന് ചോദിച്ചപ്പം ഇനിയും സംശയം എന്തിനാ മാഷേ എന്ന് കമല അന്നേരം ചോദിച്ചു. അങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് സംശയം ആ കുട്ടിയിലല്ല കമല, നമ്മുടെ മകൻ്റെ കാര്യത്തിലാണെന്ന കാര്യം മാഷ് പറയുന്നുണ്ട്. പിന്നെ നാളെ ആ കുട്ടിയുടെ അച്ഛൻ ചടങ്ങിന് വരുമായിരിക്കും അല്ലേ? വരാതെ പിന്നെ ഏറ്റവും എതിർപ്പ് അയാൾക്കും ആ കുട്ടിയുടെ സഹോദരനും ഒക്കെ ആയിരുന്നില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന കാര്യം മാഷ് ഇങ്ങനെ കമലയോട് പറയും. അപ്പോൾ കമല ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. പിന്നെ ഇന്ന് രാത്രി ആ കുട്ടിയെ ഹാളിലൊന്നും കിടത്തണ്ട കേട്ടോ, അവള് നമ്മുടെ മുറിയിൽ കിടന്നുറങ്ങിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കമല ഞെട്ടി. മാഷേ, കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആ കുട്ടി നമ്മുടെ റൂമിൽ കിടന്നോട്ടെ, എന്തൊക്കെയാണെങ്കിലും ഇന്ന് അവളുടെ ദിവസമാണെന്നും അവളെ വിഷമിപ്പിക്കണ്ട, അവൾ പുറത്ത് കിടക്കണ്ട എന്ന് മാഷ് പറഞ്ഞു. ഇനി മുതൽ അവളെന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ അല്ലേ കമലേ? അങ്ങനെയൊക്കെ ദേ നമ്മുടെ മാഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കമല ഇങ്ങനെ നമ്മുടെ വേദയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷമായി, കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പം എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് വേദ പറയുമ്പോൾ അമ്മയ്ക്ക് നിന്നോട് കള്ളം പറയേണ്ട കാര്യമുണ്ടോ, അതും അച്ഛനെ പറ്റി എന്ന് ചോദിച്ചു. ഒരിക്കൽ അച്ഛനെന്ന് വിളിക്കരുത് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയതാണെന്ന് വേദ ഇങ്ങനെ പറയാം. ഇപ്പോൾ അച്ഛൻ തന്നെ അങ്ങനെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞു എന്ന് വേദ പറയാം. കാലം എല്ലാത്തിനെയും മാറ്റി തീർക്കും മോളെ. സുധാകരൻ എന്റെ മകനാ. അവന് ആളുകളോട് പിണക്കവും വാശിയും ഒക്കെ കൂടുതലാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഒരിക്കലും ഒരാളോടും വിദ്വേഷവും വെറുപ്പും അവന്റെ മനസ്സിലുണ്ടാവില്ല. അവന്റെ മനസ്സതെനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ഇതുവരെ അനുഭവിച്ചതൊന്നും ഇനി മോൾ അനുഭവിക്കേണ്ടി വരില്ല കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ കമല പറഞ്ഞു. എന്നിട്ട് മോളോട് കിടന്നോളാൻ പറഞ്ഞിട്ട് അവരെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോവുക. വേദയ്ക്ക് ഭയങ്കര സന്തോഷം. വേദയാണെങ്കിൽ മനസ്സ് നിറഞ്ഞങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് അച്ഛമ്മ നേരെ പോകുന്നത് മാഷിനെ കാണാൻ. മാഷിനെ കണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. നിന്റെ ഉള്ളിലെ വിഷമം അത് എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലാകും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ പറയാം കേട്ടോ. അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിച്ചു പോകുമെന്നല്ലേ നീ വിചാരിച്ചതെന്നൊക്കെ അമ്മ മോനോട് ചോദിക്കുക. ചിലപ്പോൾ നേരെ തിരിച്ചാണ് വരുന്നതെങ്കിലോ സുധാകര, അപ്പോൾ തെളിച്ച വഴിയെ നടന്നില്ലെങ്കിൽ നടന്ന വഴിയെ തെളിക്കണമെന്നൊരു ചൊല്ലില്ലേ അമ്മയെന്ന് നേരെ നമ്മുടെ മാഷി ചോദിച്ചു. ആ അതാണ് ശരി. ഭഗവാന്റെ നടയിൽ വെച്ച് കഴുത്തിൽ താലി വീണു പോയല്ലോ എന്ന് ഓർത്തിട്ടാവും ആ കുട്ടി ആദ്യം ഇങ്ങോട്ട് കയറി വന്നതെന്ന കാര്യം അച്ഛമ്മ ഇങ്ങനെ പറയാം. പക്ഷേ ഇവിടെയുള്ള ഒരു ജീവിതം ആ കുട്ടി പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി സുധാകര എന്നൊക്കെ നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ മാഷിനോട് പറഞ്ഞവർ തമ്മിൽ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.